ഈ കൂട്ടത്തിലാണ് നമ്മളെ പല്ലികൾ വരുന്നത്. അതിനൊരു പ്രത്യേക പ്രസക്തിയുള്ള കാലാണ്. പല്ലിനെ കണ്ടാൽ ഉടനെ കൊല്ലണം, അതിനങ്ങനെ കൂലിണ്ട്, പള്ളിയെ കയറ്റ കൂലിണ്ട്, കാഫിരീങ്ങളെ കൊന്ന് പലേതു റിപ്പോർട്ടിൽ വന്നിട്ട് കേട്ടോ. ഹദീസിൽ വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസിൽ, സനദ് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുള്ള എന്താ അറിയോ? പല്ലിനെ കൊല്ലാനുള്ള കാരണം അമറ ബിൽ ഖത്ലി ബിൽ അമറ ബിൽ ഖത്ലിൽ വസഅ, പല്ലിയെ കൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. ഫഖാല, എന്നിട്ട് റസൂലുള്ള പറയാണ്, കാന യൻഫുഹു അലാ ഇബ്രാഹിം, എല്ലാ ജീവജാലങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിലിട്ടപ്പോ തീ ഊതിക്കെടുത്താൻ നോക്കി. ഇബ്രാഹിം നബിനെ കഴിച്ചിലാക്കാൻ തീ ഊതിക്കെടുത്താൻ എന്ത് ചെയ്തു? ഊതി അത് ഊക്ക് കൂട്ടി കത്തിക്കാനുള്ള പണിയാ പല്ലികൾ എടുത്തത്. ഹദീസാണ്, സഹിയാണ് സനദ്, സനദ് ലൈഫല്ല, സനദ് സഹിയാണ്, റിപ്പോർട്ട് ശരിയാണ്. ബുഖാരിയിലും മുസ്ലിമിലൊക്കെ വന്നതാണ്. എന്താ കാട്ടുക, എന്താ കാട്ടുക? ഈ പല്ലികളെ നമ്മൾ അപ്പൊ എന്ത് ചെയ്യുന്നതാണ്? ഇപ്പൊ അറബി നാട്ടിലൊക്കെ ചെന്നാണ് അറബികൾ പല്ലികളെ കണ്ടാ അപ്പൊ കൊല്ലും. അപ്പൊ എന്താ ചോദിച്ചാൽ ഇബ്രാഹിം നബിന്റെ തീരെ ഊതി കത്തിച്ചാ നിന്നാൽ ഞങ്ങൾ കൊല്ലാം. നിങ്ങൾ ആലോചിച്ചു, ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമം എന്താ? ഖുർആന്റെ നിയമം, ഖുർആന്റെ അടിസ്ഥാന നിയമം എന്താ? അംലം യുനബ്ബഅ ബിമാ ഫീ സുഹുഫി മൂസ വ ഇബ്രാഹിം അല്ലദീ വഫാ അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ വ അൻ. ഓരോ മനുഷ്യനും അവനവൻ ചെയ്തതല്ലാതെ ഇല്ല. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ, ഒരാളും മറ്റൊരാളുടെ പാപത്തിന്റെ ചുമട് വഹിക്കുകയില്ല. ഊതിയ പല്ലിനെയാണ് കൊല്ലേണ്ടത്, ഊതിയ പല്ലിനെയാണ് കൊല്ല. ആ പല്ലിനെ നമുക്ക് കിട്ടാല്ല. ഈ സാധുക്കളായ പല്ലികളെ അതിന്റെ പേരിൽ കൊല്ലേണ്ടതില്ല. ഈ സാധു ഏ അല്ല, ഊതിനെ കെടുത്താനും ഊതും കത്തിച്ചാനും ഊതും, കെടുത്താനും ഊതും കത്തിച്ചാനും ഊതും. അതാണ് പറഞ്ഞത്, എല്ലാ ജീവജാലങ്ങളും ഊതിയത് കത്തിക്കാനല്ലേ, ഇനി കെടാനേ. നമ്മളിപ്പോ വിളക്ക് ഊതുന്നത് എന്തിനാ? വിളക്ക് കത്താനല്ലല്ലോ. അതേസമയം തീക്കനൽമ ഊതണ എന്തിനാ? അത് കെടാനല്ല, കത്താനാ. അപ്പൊ തീ ഊതണത് എല്ലാ ജീവജാലങ്ങളും ഊതി കത്തിക്കാൻ നിൽക്കുമ്പോ വലിയ അത് കെടുത്താ കത്തിക്കാൻ നിന്നു, പല്ലികള് മറ്റൊരു കെടുത്താൻ നിന്നു. ആ പല്ലികളെ കൊല്ലണ്ട സമയത്ത് ഈ സാധുക്കളെ ഇത് ഊതിയതും അറിയില്ല, കത്തി അറിയില്ല. പിന്നെ ഒരു നബിമാർ ഈ പാവങ്ങൾക്ക് അറിയില്ല. എന്നിട്ട് ഐറ്റന്റെ പിന്നാലെ അങ്ങനെ കൂടിയിട്ട് നമ്മൾ ഐറ്റനെ കൊല്ല കൂലിട്ടും. ഇസ്ലാമിലെ ഒരു കാര്യമാണ്, ഹദീസിൽ വന്നതാണ്, അത് ബുഖാരിയിൽ മുസ്ലിമിലൊക്കെ വന്നതാണ്. ഈ മാനദണ്ഡ പ്രകാരം ഈ ഹദീസ് സ്വീകരിക്കാൻ പറ്റുമോ അല്ലേ? ആലോചിച്ച് നോക്കേണ്ടതാ. അപ്പൊ ഇത് ഹദീസല്ലേ എന്ന് പറഞ്ഞിട്ട് തലയിൽ കെട്ടിക്കൊണ്ട് നടക്കേണ്ടതില്ല.